ഹായ്, ഏകദേശം രണ്ടാഴ്ചകൾക്ക് മുന്നേ ഞാൻ കൂനിച്ചിമല കയറിക്കൊണ്ടിരിക്കുമ്പോൾ ആ ഒരു വീഡിയോയിൽ എതിർഭാഗത്തെ നല്ല ഉയരമുള്ളൊരു മല കാണിച്ചിട്ട് അതാണ് കൊണ്ടകെട്ടി മലയെന്നും അതുപോലെ വരമ്പതി മലനിരകളിൽ ഏറ്റവും ഉയരമുള്ളതും കയറി വരാൻ ഏറ്റവും പ്രയാസമുള്ളതും കൊണ്ടകെട്ടി മലയാണെന്നൊക്കെ പറഞ്ഞിരുന്നു. ആ മലയിലോട്ടാണ് ഇന്ന് ഞങ്ങൾ കയറിക്കൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ ആദ്യ ഭാഗം തൊട്ട് തന്നെ നല്ല കയറ്റമാണ്. കുറച്ച് സമയം കാട്ടിൽ കൂടെ നടന്നിട്ട് ദേ ഈ കാണുന്നില്ലേ കുത്തനെ ഈ ഒരു കയറ്റം കയറി വന്നു. നല്ല പ്രയാസമായിരുന്നു, മൊത്തം ഈർപ്പമായിരുന്നു. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ ദേ അവിടെ ശിവലോകം ഡാം അങ്ങ് ദൂരെയായിട്ട് കാണാം. ചിറ്റാർ ഡാം സെക്കൻഡാണ് ശിവലോകം ഡാം എന്ന് അറിയപ്പെടുന്നത്. പിന്നെ താഴ്വര കാഴ്ചകളാണ്. പിന്നെ ഇങ്ങോട്ട് ഉയർന്ന മലയാണ്. നമ്മൾ ശരിക്കും ദേ ആ മലയുടെ മുകളിലോട്ടാണ് പോകുന്നത്. ആ ഏറ്റവും വലിയ പുൽമേട്ടിലെത്തി. ഇവിടെ നിന്ന് തിരിഞ്ഞു നോക്കിയാൽ കാണുന്ന കാഴ്ചകൾ അതിസുന്ദരമാണ്. ഇത് കണ്ടോ മേഘങ്ങൾ. ഈ കാണുന്നത് വില്ലൂന്നി മലയാണ്. അപ്പോൾ ഇവിടെ വന്നതിൻ്റെ വീഡിയോ ഞാൻ നേരത്തെ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അങ്ങ് ദൂരെയായിട്ട് കാണുന്നത് കുരിശുമലയാണ്. അത് കഴിഞ്ഞ് ശിവലോകം ഡാം. സൂര്യൻ എതിർവശത്തായത് കാരണം കാഴ്ചകൾക്ക് വ്യക്തത കുറവുണ്ടാവും. ഇവിടെ താഴെ നിന്നാണ് ഞങ്ങൾ കയറി വന്നത്. കണ്ടോ, നല്ല ഭംഗിയാണ് ഈ ഒരു വ്യൂ. കഴിഞ്ഞ ആഴ്ച വേളിമല പോയപ്പോൾ ഒരു പിങ്ക് നിറത്തിലുള്ള പൂക്കൾ കാണിച്ചില്ലേ ഒരുപാട്. ഇവിടെ അതിന് പകരം കൂടുതലായിട്ടുള്ളത് കാട്ടുപുകയില ചെടിയാണ്. കണ്ടോ, ഇവിടെ മൊത്തം ഇങ്ങനെ പൂത്ത് നിൽപ്പുണ്ട്. ഒരു പ്രത്യേക ഭംഗിയാണ്. നമ്മളിനി മുകളിലോട്ട് കയറുമ്പോൾ നേരത്തെ, അതായത് ഒരു ഒരു വർഷം മുന്നേ ഞാൻ വരുമ്പോൾ ഒരുപാട് ചെടികളുണ്ടായിരുന്നു. അതിപ്പോഴും അവിടെ കാണുമായിരിക്കും. പൂക്കൾ കണ്ടോ, വെയിലിൻ്റെ ഓപ്പോസിറ്റ്, അത് കാരണം എത്രത്തോളം വ്യക്തത ഉണ്ടെന്ന് അറിയില്ല കേട്ടോ. ഉണ്ടോ, ഇതാണ് അതിൻ്റെ പൂക്കൾ ക്ലോസ് ആയിട്ട് നോക്കുമ്പോൾ. കൊണ്ടകെട്ടി മലയുടെ മുകളിലെത്തി. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ ഇതിൻ്റെ മുകളിൽ ഒരുപാട് കാട്ടു പുകയില ചെടികളുണ്ടെന്ന്. കണ്ടോ, പക്ഷേ കഴിഞ്ഞ വർഷം വന്നപ്പോൾ കണ്ട അത്രത്തോളം ഇല്ല. ഇതാ ഇതിലൊന്നും പൂവില്ല, വഴിയില്ല. ഞാൻ ആ ഒരു പുൽമേട്ടിൽ കൂടെ നടന്ന് വരികയായിരുന്നു അടുത്ത് നോക്കി. കണ്ടോ, ഇവിടെയൊക്കെ കുറേ ചെടികളുണ്ട്. ഉണ്ട്, ഇവിടെ ഈ ഭാഗത്തൊക്കെ പൂത്തുവെപ്പുണ്ട്. ഈ ചെടികൾ സീസണലാണ്. നവംബർ അവസാനമൊക്കെ ആകുമ്പം പൂത്ത് തുടങ്ങും. ഡിസംബർ അവസാനം വരെയൊക്കെ കാണും പൂക്കൾ പൂക്കൾ. അത് കഴിഞ്ഞിതെല്ലാം വാടിക്കരിഞ്ഞ് ഈ ചെടിയും അങ്ങ് ഇല്ലാതെയാവും കേട്ടോ. വീണ്ടും അടുത്ത് ജൂൺ ജൂലൈ ഒക്കെ ആകുമ്പോഴാണ് ഇത് മുളച്ച് വരുന്നത് ഈ ചെടികൾ. നമുക്ക് ഈ ഒരു സമയം വന്നാൽ മാത്രമേ ഇതിങ്ങനെ പൂത്ത് നിൽക്കുന്നത് കാണാൻ പറ്റൂ. കണ്ടോ, ഒരു പ്രത്യേക ഭംഗിയില്ലേ ഇതിങ്ങനെ ഈ ഒരു മലയുടെ മുകളിൽ ഇങ്ങനെ നിൽക്കുന്നത് കാണാൻ. കണ്ടോ, കുറേ ദൂരത്തോളം ഉണ്ട്.
അങ്ങ് താഴെയായിട്ട് കൂനിച്ചിമല കാണുന്നുണ്ടോ? ഏകദേശം രണ്ടാഴ്ച മുന്നേ ഞാൻ ആ സ്ഥലത്ത് പോയിട്ട് ആ വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അവിടെ ആൾക്കാർ കയറുന്നുണ്ട്, കുറേ ആൾക്കാരുണ്ട്. അത് ശരിക്കും ഉയരം കുറഞ്ഞൊരു മലയാണ്, പെട്ടെന്ന് നമുക്ക് കയറിയെത്താം. പക്ഷേ നമ്മളിപ്പോൾ ഈ നിൽക്കുന്നില്ലേ കൊണ്ടകെട്ടി, ഇവിടെ കയറി വരാൻ കുറച്ച് പ്രയാസമുണ്ട്. ഞാനതിൻ്റെ ഏറ്റവും അവസാന ഭാഗത്തെത്തി. ഇനി അങ്ങോട്ട് കുത്തനെ കൊക്കയാണ്, എനിക്കങ്ങോട്ട് പോകാൻ പേടിയാണ്. എൻ്റെ ഫ്രണ്ട്സൊക്കെ കയറി വരുന്നതേ ഉള്ളൂ, ഞാനിങ്ങ് കയറി വന്നു ആദ്യം. കണ്ടോ ഇതിൻ്റെ എഡ്ജ, ദൂരെ മേഘങ്ങൾ കിടക്കുന്നുണ്ടോ, നല്ല ഭംഗിയാണ്. പിന്നെ അത് വില്ലൂന്നിയാണ്, നേരത്തെ പറഞ്ഞെന്ന് തോന്നുന്നു. അതിനപ്പുറത്ത് കുരിശുമല, കാളിമല എല്ലാം കാണും. ഇപ്പോൾ കാണുന്നില്ലേ സ്ട്രൈറ്റ്, അവിടെ നിന്നാണ് ഞാനിങ്ങോട്ട് ഇറങ്ങി വന്നത്. ഇനി നമുക്ക് മുന്നോട്ട് പോകാനൊന്നും പറ്റില്ല, കുത്തനെ താഴെയാണ്. നല്ല വെയിലാണ്, അത് കാരണം ഒരുപാട് സമയം ഇതിൻ്റെ മുകളിൽ നമുക്ക് നിൽക്കാൻ പറ്റില്ല. കുറച്ച് താഴെയായിട്ടൊരു മരമുണ്ട്, വേണമെങ്കിൽ കുറച്ച് സമയം അവിടെ പോയിരിക്കാമെന്ന് മാത്രമേ ഉള്ളൂ. അപ്പം ഞങ്ങൾ ഇതിൻ്റെ മുകളിൽ നിന്ന് താഴോട്ട് ഇറങ്ങുന്നു. ഇന്നത്തെ ഏറ്റവും വലിയ സന്തോഷം എന്ന് പറഞ്ഞാൽ, ഞങ്ങളിങ്ങോട്ട് കയറി വരുന്ന വഴിക്ക് ഒരു ടീം വഴി തെറ്റി ഇങ്ങോട്ട് കയറാൻ പറ്റാതെ അവർ തിരികെ ഇറങ്ങുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ അവരെയും കൂട്ടിയാണ് ഇങ്ങോട്ട് വന്നത്. അതുപോലെ ഇങ്ങോട്ട് വരാൻ വെള്ളറട വന്നിട്ട് കുരിശുമല പോകുന്ന വഴിയിൽ നിന്ന് ഇടത്തേക്ക് തിരിഞ്ഞാണ് വരേണ്ടത്. അതുപോലെ ഒറ്റയ്ക്കൊന്നും നമുക്കിങ്ങോട്ട് കയറി വരാൻ പറ്റില്ല, നോർമലി കയറി വരാൻ പറ്റില്ല എന്നാണ്. ഇനി അത്രയ്ക്ക് വഴിയൊക്കെ അറിയാം എന്നുള്ളവർക്ക് വരാം. പക്ഷേ ആദ്യമായിട്ട് വരുന്നവരോ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ഒരു ടെറൈനൊന്നും പരിചയമില്ലാത്തവർക്ക് ഇങ്ങോട്ട് കയറി വരാൻ പറ്റില്ല. അപ്പോൾ ഇവിടെയുള്ള ആരുടെയെങ്കിലുമൊക്കെ സഹായം ചോദിച്ച് അവരെ കൂട്ടി വരുന്നതായിരിക്കും നല്ലത്. കാരണം ഞങ്ങൾ പല പ്രാവശ്യം വഴിതെറ്റി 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 പിന്നെ ഒരു ഊഹമുണ്ട് നമുക്ക്, ചുറ്റുമുള്ള മലകളുണ്ടല്ലോ, അതായത് കൂനിച്ചിമല, വില്ലൂന്നിമല, കുരിശുമല, അപ്പോൾ അതിൻ്റെ ഏത് ഭാഗത്ത് ഇത് വരും എന്നൊക്കെയുള്ളൊരു ഊഹം ഉള്ളതുകൊണ്ട് മാത്രമാണ് കയറി വരാൻ പറ്റുന്നത്. പിന്നെ പുൽമേടെത്തിക്കഴിഞ്ഞാൽ ഒറ്റ വഴിയുണ്ട് ഇങ്ങോട്ട്, അതുകൊണ്ട് അത് പ്രശ്നമില്ല. പക്ഷേ ആ പുൽമേട് വരെ എത്തുന്നത് വരെ വിഷയം തന്നെയാണ്. ഓക്കെ എന്നാൽ അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നത്. വീഡിയോ എന്ന് പറയുമ്പോൾ ഈ ഒരു സ്ഥലം, ഈ ഒരു വിഷ്വലൊക്കെ. ഓക്കെ എന്നാൽ അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Bye bye.